ഹായ്, ഇന്ന് നമുക്ക് കറുത്ത നാരങ്ങ അച്ചാർ തയ്യാറാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങ അച്ചാറാണ്. ഒരുപാട് നാൾ പുറത്ത് കേടുകൂടാതിരുന്നോളും കേട്ടോ. 1 കിലോ നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരു പീസ് നാലായിട്ട് മുറിച്ചാണ് എടുക്കുന്നത്. മൊത്തത്തിൽ 8 കഷ്ണമായിട്ട്. ഇത് വെള്ളം പറ്റി ഇരുന്നാലൊന്നും കുഴപ്പമില്ല, തുടച്ച് കളയൊന്നും വേണ്ട. നമ്മൾ 5 ദിവസം കൊണ്ട് ഈ നാരങ്ങ അച്ചാർ തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി കേട്ടോ. അതിനായിട്ട് 1 ഗ്ലാസ് വെള്ളവും കൂടെ അതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പം ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ലാസ്റ്റ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നാളെ റെഡിയാക്കാം കേട്ടോ. ഇത് രണ്ടാം ദിവസമായിട്ടുണ്ട്. ചെറിയ തീയിൽ വേണം ഇനിയുള്ള ദിവസങ്ങൾ നമുക്കിത് ചൂടാക്കിയെടുക്കാൻ കേട്ടോ. എല്ലാ ദിവസവും ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കാന്താരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അത്ര ഇട്ട് കൊടുക്കുന്നുള്ളൂ. 3 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കുരുമുളക് പൊടിയാണ് അതിൻ്റെ ഒരു കളറും ടേസ്റ്റും ഒക്കെ കൊടുക്കുന്നത്. എല്ലാം കൂടിയിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ആവി കളഞ്ഞിട്ട് ഒന്ന് തുറന്ന് അടപ്പൊന്ന് ചെറുതായിട്ട് തുറന്ന് വെക്കാം. അപ്പോൾ ആവി പൊക്കോളും കേട്ടോ. ഇങ്ങനെ വെച്ചാൽ മതിയേ. ഇനി നമുക്ക് നാളെ കാണാം. നാളെ ഇതടുത്ത മൂന്നാം ദിവസമായിട്ടുണ്ട്. ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ തീയിൽ, വളരെ ചെറിയ തീയിൽ ഇനിയുള്ള ദിവസങ്ങൾ ചൂടാക്കുള്ളൂ കേട്ടോ. എല്ലാം വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നാലാം ദിവസത്തെ ഞാൻ കാണിക്കുന്നില്ല, ഇതേ പ്രോസസ്സ് തന്നെയാണ് ഈ നാലാം ദിവസം ചെയ്യുന്നത് കേട്ടോ.
ഇത് അഞ്ചാം ദിവസത്തെയാണേ. ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ശർക്കരയും കൂടെ പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, ചേർക്കുന്നത് എനിക്ക് കാണിക്കാൻ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതും കൂടെ പൊടിച്ച് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി അര സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ലാസ്റ്റ് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കറുത്ത നാരങ്ങ അച്ചാർ 5 ദിവസത്തെ പ്രോസസ്സിന് ശേഷം റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, എത്ര കാലമാണേലും പുറത്ത് ചില്ല് ഭരണിയിൽ ഇട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പേജൊന്ന് ഫോളോ ചെയ്യാൻ മറന്നു പോകരുതേ. Thank you.